ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പച്ചത്തേങ്ങ അരച്ച അടിപൊളി chicken കറിയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലേക്ക് അമർത്തിയ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാം കോഴി ഇറച്ചി എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇതേ വലുപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ അതിലേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും ഒരു അല്പം ഉപ്പും കൂടി ചേർത്ത് അതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ഒന്നര മുറി സവോളയാണ് വേണ്ടത്. ഒന്നര സവോള പൊടിയായി അരിഞ്ഞത്, ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പത്ത് പന്ത്രണ്ട് വെള്ളുള്ളി, രണ്ട് ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്ന് നാല് സ്പൂൺ അളവിൽ തേങ്ങയാണ് ചിരവിയത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ആ തേങ്ങ ചിരവിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ആ വെള്ളുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കൂടി ചേർത്തത് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തരിതരിപ്പായിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട്. വെള്ളുള്ളി അത്ര വേണ്ടാത്തവർ കുറച്ചോളൂ, ആറോ ഏഴോ എടുത്താൽ മതി. അപ്പോൾ ഈ coconut പേസ്റ്റ് നമ്മളവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു രണ്ടര സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടാവുന്ന സമയത്ത് ഒരല്പം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ ആ സവോള പൊടിയായി അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളക് കൂടി കീറിയത് ഇപ്പം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ അതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പ് ഒന്ന് പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരത്തെ chicken മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ അല്പം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ആ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. ആ സവോളയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നമ്മൾക്ക് അതിലെ വെള്ളം നന്നായി വറ്റിച്ചെടുക്കണം. ഇനി അതിലേക്കിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇതേപോലെ ചെയ്യുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് കറി കേടാവില്ല. പിന്നെ വെള്ളുള്ളി കൂടി ചേർത്തുകൊണ്ട് അതിൻ്റെ ഒരു ഗുണം ഉണ്ടാവും, കറി പെട്ടെന്ന് കേടാവില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് വറ്റി ചെറുതായിട്ട് ഇതാ എണ്ണ തെളിഞ്ഞ് വരുന്ന ഈ ഒരു സമയത്ത് നമ്മളൊന്ന് തീ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത്ര തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂണ് chicken masala, ഒരു മുക്കാൽ ടീസ്പൂണ് garammasala ഇത് കൂടി ചേർത്ത് നമ്മൾക്ക് നല്ലതുപോലെ ഒന്ന് കരിയാതെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ തീ ലോ ഫ്ലെയിമിലാണ് ഉള്ളത്. ഈ ഘട്ടത്തിൽ നമ്മളതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക.
വെള്ളമൊഴിച്ച് നമ്മൾ അതിൻ്റെ പാകത്തിനുള്ള കുറച്ചുകൂടി ഇതപ്പോൾ വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ പച്ചത്തേങ്ങ അരച്ച് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ സമയത്ത് വേണം നമ്മൾക്ക് ആ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നമ്മൾ നേരത്തെ മുളക് തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ പീസ് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ ഒരല്പം കൂടി ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ഗ്ലാസ് അളവിൽ. അതുകൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് എണ്ണയെല്ലാം തെളിഞ്ഞ് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ആ തേങ്ങ അരച്ചത് നമ്മൾ നല്ലതുപോലെ ആ ഉള്ളിയിലൊന്ന് വഴറ്റിയതുകൊണ്ട് അതിൽ നിന്ന് എണ്ണ വരും. അപ്പോൾ അതിൻ്റെ എണ്ണയും ആ ചിക്കനിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി നല്ലൊരു കറി നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അറിയാം ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് ഒരുവിധം. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് ഒരല്പം കൂടി ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുത്ത്. ഇനി അതൊന്ന് ഒരു പത്ത് മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് നമുക്ക് വേവിക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് സെറ്റായി വരും. അപ്പോൾ പത്ത് മിനിറ്റും കൂടി നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞ് തുറന്ന് നോക്കുന്ന സമയത്ത് ഗ്രേവിയെല്ലാം ഒന്നുകൂടി കുറുകി നമുക്ക് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി തേങ്ങ അരച്ച ചിക്കൻ കറി, പച്ച തേങ്ങ അരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫാക്കി കൊടുത്തു. എന്നതിന് ശേഷം അത് ആ ഉപ്പൊക്കെ നോക്കി നല്ല കുറുകിയ ചാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനതൊന്ന് വേറെ പാത്രത്തിലേക്ക് ഇതാ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറഞ്ഞ് ലൈക്ക് ചെയ്യണം. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതേപോലെ പച്ച തേങ്ങ അരച്ച് വെക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തിൻ്റെ കൂടെയും ഇത് കഴിക്കാം. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.